മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. മ്യാൻമാറിലെ സൈബർ തട്ടിപ്പ് കേന്ദ്രങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട ഇന്ത്യക്കാരെ തിരികെ ഇന്ത്യയിലെത്തിച്ചു. ജോലി തട്ടിപ്പിനിരയായി മ്യാൻമാറിലെ സൈബർ തട്ടിപ്പ് കേന്ദ്രങ്ങളിൽ ജോലി ചെയ്യേണ്ടി വന്ന ഇന്ത്യക്കാരെയാണ് രക്ഷപ്പെടുത്തി ഇന്ത്യയിലെത്തിച്ചിരിക്കുന്നത്. കെ കെ പാർക്ക് എന്ന തട്ടിപ്പ് കേന്ദ്രത്തിൽ മ്യാൻമാർ സൈന്യം നടത്തിയ പരിശോധനയിലാണ് ഇവർ രക്ഷപ്പെട്ടത്. അധികൃതരുടെ സഹായത്തോടെ തായ്ലൻഡിലെത്തിയ ഇവരെ ഏതാനും ദിവസം മുമ്പാണ് ഇന്ത്യൻ എംബസി അധികൃതർക്ക് കൈമാറിയത്. വ്യോമസേനയുടെ രണ്ട് പ്രത്യേക വിമാനങ്ങളിലായാണ് ഇരുന്നൂറ്റി എഴുപത് ഇന്ത്യക്കാരെ ഡൽഹിയിലെത്തിച്ചത്. ഇരുപത്തിയാറ് സ്ത്രീകളും സംഘത്തിലുണ്ട്. പരിശോധനകൾക്ക് ശേഷം ഇവരെ നാട്ടിലേക്ക് അയക്കും. മ്യാൻമാറിലെ സൈബർ തട്ടിപ്പ് കേന്ദ്രങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട ഇന്ത്യക്കാരെ തിരികെ ഇന്ത്യയിൽ എത്തിച്ചിരിക്കുകയാണ്. ജോലി തട്ടിപ്പിനിരയായി മ്യാൻമാറിലെ സൈബർ തട്ടിപ്പ് കേന്ദ്രങ്ങളിൽ ജോലി ചെയ്യേണ്ടി വന്ന ഇന്ത്യക്കാരെയാണ് ഇപ്പോൾ രക്ഷപ്പെടുത്തി ഇന്ത്യയിൽ എത്തിച്ചിരിക്കുന്നത്. കെ കെ പാർക്ക് എന്ന തട്ടിപ്പ് കേന്ദ്രത്തിൽ മ്യാൻമാർ സൈന്യം നടത്തിയ പരിശോധനയിലാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്. അധികൃതരുടെ സഹായത്തോടെ തായ്ലാന്റിലെത്തിയ ഇവരെ ഏതാനും ദിവസം മുമ്പാണ് ഇന്ത്യൻ എംബസി അധികൃതർക്ക് കൈമാറിയത്. വ്യോമസേനയുടെ രണ്ട് പ്രത്യേക വിമാനങ്ങളിലായാണ് ഇരുന്നൂറ്റി എഴുപത് ഇന്ത്യക്കാരെ ഡൽഹിയിൽ എത്തിച്ചിരിക്കുന്നത്. ഇരുപത്തിയാറ് സ്ത്രീകളും ഈ സംഘത്തിലുണ്ട്. പരിശോധനകൾക്ക് ശേഷം ഇവരെ നാട്ടിലേക്ക് അയക്കുമെന്ന വിവരമാണ് പുറത്തുവരുന്നത്.